നിയമത്തിന് മുകളിൽ ഒരു പഞ്ചായത്തിനും പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ പഞ്ചായത്തുകൾ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കുകളല്ലല്ലോ. യൂണിയൻ ഗവൺമെൻറ്റിന് അതിൻ്റെ അധികാരപരിധിയുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൻ്റെ അധികാരപരിധിയുണ്ട്, പഞ്ചായത്തുകൾക്കും അതിൻ്റെ അധികാരപരിധിയുണ്ട്. അപ്പോൾ അത് നാട്ടിലുള്ള നിയമത്തിന് വിധേയമായിട്ടേ ഏത് സർക്കാരിനാണെങ്കിലും പ്രവർത്തിക്കാൻ പറ്റൂ, പഞ്ചായത്തുകൾക്കും അത്രേ പറ്റൂ. നിയമാനുസൃതമാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നല്ലേ ഇതൊക്കെ തെളിയിക്കുന്നത്. നിയമാനുസൃതം നടക്കുമെന്ന് ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മന്ത്രിസഭ അന്ന് തത്വത്തിൽ അനുമതി കൊടുത്തത് ബാക്കി എല്ലാ അനുമതികളും കിട്ടുന്നതിന് വിധേയമായിട്ടാണ്. ബാക്കി അനുമതികൾ അവർ നിയമാനുസൃതം നേടണം. നിയമാനുസൃതം നേടിക്കഴിഞ്ഞാൽ നയപരമായിട്ടിപ്പോൾ തടസ്സമില്ല.
ഇപ്പോ എലപ്പുള്ളി പഞ്ചായത്ത് സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്നിരിക്കുന്നു. ഈ പദ്ധതിക്കെതിരെ ഭയങ്കര വലിയ ഭൂരിപക്ഷത്തിലാണ് പ്രമേയം പാസ്സാക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്.
നാട്ടിലൊരു നിയമമുണ്ട്, ആ നിയമത്തിന് മുകളിൽ ഒരു പഞ്ചായത്തിനും പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ പഞ്ചായത്തുകൾ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കുകളല്ലല്ലോ. യൂണിയൻ ഗവൺമെൻറ്റിന് അതിൻ്റെ അധികാരപരിധിയുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൻ്റെ അധികാരപരിധിയുണ്ട്, പഞ്ചായത്തുകൾക്കും അതിൻ്റെ അധികാരപരിധിയുണ്ട്. അപ്പോൾ അത് നാട്ടിലുള്ള നിയമത്തിന് വിധേയമായിട്ടേ ഏത് സർക്കാരിനാണെങ്കിലും പ്രവർത്തിക്കാൻ പറ്റൂ, പഞ്ചായത്തുകൾക്കും അത്രേ പറ്റൂ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ
ഇതിലെ വലിയൊരു ആശങ്ക ഈ വെള്ളവുമായി ബന്ധപ്പെട്ടാണ്. ഭൂഗർഭജലം ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നു.
എല്ലാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്, ഇഷ്ടംപോലെ പറഞ്ഞു.
അല്ല മിസ്റ്റർ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് ഒരു രാഷ്ട്രീയം കളിക്കുന്നു എന്നാണോ കരുതുന്നത്? ഈ നിയമത്തിനപ്പുറമായി നിന്ന് പറയുകയാണെങ്കിൽ
ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്. നിയമാനുസൃതമേ സംസ്ഥാന സർക്കാരിനും പ്രവർത്തിക്കാൻ പറ്റൂ, പഞ്ചായത്തിനും അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂ.
ഇപ്പോ
പഞ്ചായത്തിന് നിയമത്തിനതീതമായിട്ട് പ്രവർത്തിക്കാനുള്ള അവകാശമില്ല.
ഈ ഏകജാലക സംവിധാനത്തിൽ ഇപ്പൊ തദ്ദേശ വകുപ്പിനോട് കൂടി ഇത് ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിന് കൊടുക്കേണ്ടത് പഞ്ചായത്താണോ അതോ
അതൊക്കെ അതെല്ലാം നിയമപ്രകാരമുള്ള കാര്യങ്ങൾ നടക്കുന്നേ. ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. ഒരു സ്ഥാപനം, ഇതൊരു വ്യവസായ സ്ഥാപനമാണ്. ഒരു വ്യവസായ സ്ഥാപനം ആരംഭിക്കുന്നതിന് നാട്ടിൽ ചില നിയമങ്ങളുണ്ടല്ലോ, ആ നിയമപ്രകാരം നടക്കും. അതിലിത്രയും മറ്റേ ഈ പരിഭ്രാന്തിയുടെ ആവശ്യം എന്താ?
വെള്ളത്തിന്റെ ഒരു പ്രതിസന്ധി ഇല്ലാന്ന് തന്നെയാണോ?
നിങ്ങളും കൂട്ടിയിട്ടാണോ ഞാനന്ന് അവിടെ മഴവെള്ള കൊയ്ത്ത് കാണിച്ചു തന്നത് അല്ലേ? ഇനി നമ്മൾ ഇതിനപ്പുറം എന്താ ചെയ്യേണ്ടത്?
അല്ല, അഹല്യ പോലെയുള്ള വലിയൊരു ക്യാമ്പസ് അല്ലല്ലോ ഇത്. ആകെ 24 ഏക്കർ ഉള്ളൂ. ഇവിടെ വെള്ളമാണ് അസംസ്കൃത വസ്തു.
അവിടേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ ആവശ്യമില്ലല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ പിന്നെ
പ്രദേശവാസികൾക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മിസ്റ്റർ ഏറ്റവും വലിയ പ്രശ്നം.
അത് ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടോളും. അതെല്ലാവരും അല്ല, പ്രദേശവാസികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും അത് ബോധ്യപ്പെടാത്തവരല്ല. ബാക്കി കാര്യങ്ങൾ സർക്കാർ അംഗീകരിച്ച നിയമപ്രകാരം നടക്കും.
CPI.